പാർലമെന്റ് പരിസരം ഇന്നും ജയ് ഭീം മുദ്രാവാക്യങ്ങളാൽ സമരഭരിതമാണ്. അംബേദ്കർ പരാമർശത്തിൽ ഇന്നും വലിയ പ്രതിഷേധമുയർത്താനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. പ്രതിപക്ഷ എംപിമാർ പാർലമെന്റ് വളപ്പിൽ അംബേദ്കറിന്റെ ചിത്രം ഏന്തിക്കൊണ്ട് രാവിലെ തന്നെ ഒരു വിജയ് ചൗക്കിൽ നിന്ന് പാർലമെന്റിലേക്ക് ഒരു പ്രതിഷേധ രൂപത്തിൽ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ അല്പസമയം മുമ്പ് കണ്ടിരുന്നു. പ്രിയങ്ക ഗാന്ധി സംസാരിച്ചത്, പ്രിയങ്ക പറഞ്ഞത് ഇന്നലെ കണ്ട ആ സംഘർഷമുണ്ടാക്കാനുള്ള നീക്കവും ആ കവാടത്തിൽ BJP എംപിമാർ അണിനിരുന്നതൊക്കെ ഒരു സംഘർഷമുണ്ടാക്കി അമിത്ഷാ നടത്തിയ അംബേദ്കർ വിരുദ്ധ പ്രസ്താവനയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഡൈവേർഷൻ ടാക്ടിക്സ് ആണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. തിരികെ ശ്രദ്ധ മാറിയിട്ടുണ്ടെങ്കിൽ തിരികെ അമിത്ഷായിലേക്ക് തന്നെ ശ്രദ്ധ എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ സ്ട്രാറ്റജി. ബൽറാം നെടുങ്ങാടിയും വിനിത വിജിയും തുടരുന്നുണ്ട്. ബൽറാം, ഇന്നിപ്പോൾ അംബേദ്കറിന്റെ ചിത്രം എന്തിക്കൊണ്ട്, ചിത്രങ്ങൾ എന്തിക്കൊണ്ട് നീല വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടു. ഇന്ന് BJP അതിനെ ചെറുക്കാനുള്ള ആലോചന എങ്ങനെയാണ് ബൽറാം?
ഹാഷ്മി, BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിരോധത്തിലാക്കിയ ഒരു വിഷയമാണ് ആഭ്യന്തരമന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. രാജ്യം മുഴുവൻ ആരാധിക്കപ്പെടുന്ന ഭരണഘടനാ ശില്പിയായ BR അംബേദ്കറിന് എതിരായി ആഭ്യന്തരമന്ത്രി പരാമർശം നടത്തി അദ്ദേഹത്തെ അവഹേളിച്ചു എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്, രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി രംഗത്തുള്ളത്. ഇത് BJPയെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ വിവാദം ഉണ്ടായതിന് മണിക്കൂറുകൾക്കകം തന്നെ പ്രധാനമന്ത്രി പ്രതിരോധത്തിനായി രംഗത്തെത്തുകയും തൊട്ടു പിന്നാലെ തന്നെ ആഭ്യന്തരമന്ത്രി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയും ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തത് എത്രത്തോളം പ്രതിരോധത്തിലാണ് BJP ഈ ഘട്ടത്തിലുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ്. സാധാരണ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് രണ്ടാം തലമുറ നേതാക്കളെ ഉപയോഗിച്ച് പ്രതിരോധം തീർക്കാറുള്ള BJP ഇത്തവണ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും തന്നെ രംഗത്തിറക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൊട്ടു പിന്നാലെയാണ് ഈ പ്രതിഷേധത്തിന് എതിർത്ത് പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തന്ത്രത്തിലേക്ക് നീങ്ങുകയും അത് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തത്. ആ ഘട്ടത്തിൽ വിഷയം ഒരു പരിധിവരെ ഒരു ദിവസത്തേക്ക് മാറ്റി നിർത്താൻ എന്നതിൽ BJP വിജയിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രാഹുൽ ഗാന്ധി ക്കെതിരായ പരാതികളും മറ്റുമാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ ഇന്ന് വീണ്ടും അംബേദ്കർ വിഷയത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും തന്ത്രം. അതിന്റെ ഭാഗമായാണ് വിജയ് ചൗക്കിൽ നിന്നും പാർലമെന്റിലേക്ക് ഒരു മാർച്ച് നടത്തിയിരിക്കുന്നത്. സഭയ്ക്കകത്തും ഈ വിഷയം ഉന്നയിക്കും. BJPയെ സംബന്ധിച്ച് മറ്റൊരു വിഷയമായി നിൽക്കുന്നത് പാർലമെന്റിന്റെ പ്രൊഡക്ടിവിറ്റി എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഈ വിഷയം പ്രതിപക്ഷമാണ് പ്രതിഷേധിച്ചുകൊണ്ട് പാർലമെന്റിന്റെ സമയം കളയുന്നത് എന്ന ആക്ഷേപം ഉന്നയിക്കുന്ന BJP ഇത്തവണ ഈ 20 ദിവസം നീണ്ട പാർലമെന്റ് സമ്മേളനത്തിൽ 10 ദിവസത്തിലധികം ഭരണപക്ഷവും പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പ്രത്യേകിച്ചും BJP ആയിരുന്നു ബഹളത്തിന് മുന്നിലുണ്ടായിരുന്നത്. ഒപ്പം നിർണായകമായ മറ്റ് ചില കടമകൾ കൂടി സർക്കാരിന് നിർവഹിക്കേണ്ടതുണ്ട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള പാർട്ടിയുടെ BJPയുടെ വാഗ്ദാനം, അതിനായുള്ള ബില്ല് അവതരിപ്പിച്ചു. JPCക്ക് വിടാൻ തീരുമാനമായി. അത് സഭയിൽ അറിയിച്ചെങ്കിൽ പോലും ഔപചാരികമായി അത് പൂർത്തിയാകണമെങ്കിൽ അതിനായുള്ള പ്രമേയം അവതരിപ്പിച്ച് പാസാക്കേണ്ടതുണ്ട്. ഇതുവരെയും അത് പൂർത്തിയായിട്ടില്ല. JPCയിലെ ലോക്സഭാ അംഗങ്ങൾ സംബന്ധിച്ച് തീരുമാനമായിരിക്കുന്നു എങ്കിൽ പോലും ഈ പ്രമേയം അവതരിപ്പിച്ച് പാസാക്കുക എന്ന ഔപചാരിക കടമ പൂർത്തിയായിട്ടില്ല. മറ്റ് നിരവധി ബില്ലുകൾ ലിസ്റ്റ് ചെയ്തവയും മറ്റ് പേപ്പറുകൾ സഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ടവയുമുണ്ട്. ഇതെല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഭരണപക്ഷത്തെ സംബന്ധിച്ച് എല്ലാം തന്നെ ഈ അംബേദ്കർ വിഷയത്തിൽ തടസ്സപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിനെതിരെ രാഷ്ട്രീയമായ പ്രതിരോധം തീർക്കുക എന്നുള്ളത് തന്നെയാണ് BJP ഈ ഘട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത്. പാർലമെന്റിനകത്ത് ആഭ്യന്തരമന്ത്രിക്കെതിരായി ഉയർന്ന ആരോപണത്തെ അംഗങ്ങൾ തന്നെ പ്രതിരോധിക്കുക, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ്. കൂടാതെ കഴിഞ്ഞ ദിവസമുണ്ടായ അക്രമ സംഭവങ്ങൾ കൂടുതൽ ഉയർത്തി കാണിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വനിതാ അംഗങ്ങൾക്ക് നേരെ അതിക്രമമുണ്ടായി എന്നത് അടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഭയ്ക്കകത്തും പുറത്തും പ്രചരണം നടത്താനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് പാർലമെന്റിൽ അംബേദ്കർ പ്രതിമയ്ക്ക് സമീപം BJP അംഗങ്ങൾ രാവിലെ പ്രതിഷേധം സംഘടിപ്പിച്ചതും. ഹാഷ്മി.
ബൽറാം, ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച അമിത്ഷായുടെ ആ വീഡിയോ അത് ഏതെങ്കിലും തരത്തിൽ എന്താണ് വളച്ചൊടിച്ചതല്ല. ഈ പറയുന്ന ആ സമയത്തെ പ്രസംഗം മാത്രം അല്ലെങ്കിൽ ആ ഭാഗം മാത്രം ബൈറ്റ് കട്ട് ചെയ്തിട്ടു എന്നാണല്ലോ ആരോപണം. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തലല്ല പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പ്രതിഷേധം അംബേദ്കർക്കെതിരായ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടാണ് എന്ന് ഹൈബി പറയുന്നു. അപ്പോൾ തിരികെ വീണ്ടും അമിത്ഷായുടെ ആ വാക്കുകളിലേക്ക് തന്നെ ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ മാപ്പ് അല്ലെങ്കിൽ അതിനെ ഏതെങ്കിലും തരത്തിൽ അത് ഖേദം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ നേർക്കുനേർ മാപ്പ് പറയൽ, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പരാജയം എന്നുള്ള നിലയ്ക്ക് നേർക്കുനേർ മാപ്പ് പറയലല്ലാതെ അതിൽ നിന്ന് എങ്ങനെങ്കിലും ഒന്ന് തലയൂരാൻ BJPക്കുള്ള ആലോചന നടക്കുന്നുണ്ടോ ബൽറാം?
ഹാഷ്മി, ഈ വിഷയത്തെ രാഷ്ട്രീയമായ ഒരു വിഷയമായി തന്നെയാണ് BJP എടുത്തിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി ഈ ഘട്ടത്തിൽ മാപ്പ് പറയുകയാണെങ്കിൽ അത് പ്രതിപക്ഷത്തിന് മുന്നിൽ അദ്ദേഹം തോൽവി സമ്മതിച്ചതിന് തുല്യമാകുമെന്ന രാഷ്ട്രീയ വിലയിരുത്തലുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ താൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് വിശദീകരിക്കാനായിരുന്നു ആഭ്യന്തരമന്ത്രി ഈ ആരോപണം ഉയർന്നതിന് തൊട്ടു പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശ്രമിച്ചതും പ്രധാനമന്ത്രി അദ്ദേഹത്തിന് കവചുമായി രംഗത്തെത്തിയപ്പോൾ ശ്രമിച്ചതും. ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് ആഭ്യന്തരമന്ത്രിയുടെ തീരുമാനമെന്നുള്ളത്. അംബേദ്കറിനെ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ താൻ പറഞ്ഞു. കൂടാതെ അംബേദ്കറിനെ അപമാനിച്ചത് കോൺഗ്രസ് ആണ് എന്നും അംബേദ്കറിന് വേണ്ടി അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി സ്മാരകങ്ങൾ അടക്കമുള്ളവ നിർമ്മിക്കുകയും ചെയ്തതും ഭാരത് രത്ന അദ്ദേഹത്തിന് സമ്മാനിക്കുന്നതിലടക്കം നിർണായക പങ്കുവഹിച്ചത് BJP ആണ് എന്നതടക്കം അദ്ദേഹം എടുത്തു പറഞ്ഞു. ആ ഭാഗങ്ങളൊന്നും പ്രചരിപ്പിക്കാതെ 19 സെക്കൻഡ് മാത്രം നീണ്ടു നിൽക്കുന്ന ഈ ഒരു പരാമർശം, അംബേദ്കർ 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 എന്ന മുദ്രാവാക്യം വിളിക്കുന്നതിന് പകരം ദൈവത്തിന്റെ പേരുച്ചരിക്കുകയാണെങ്കിൽ 7 ജന്മം സ്വർഗത്തിൽ പോകുമായിരുന്നു എന്ന 19 സെക്കൻഡ് മാത്രം പ്രചരിപ്പിക്കുകയാണ് എന്നുമാണ് ആഭ്യന്തരമന്ത്രി ആരോപിച്ചത്. അതാണ് എഡിറ്റ് ചെയ്ത വീഡിയോ എന്ന് അദ്ദേഹം ഉപയോഗിച്ചത്. BJPയും അത്തരത്തിൽ എഡിറ്റ് ചെയ്ത വീഡിയോ ഉപയോഗിച്ചാണ് പ്രചരണം നടത്തുന്നത് എന്നും മുൻപും ഇത്തരത്തിൽ സമാനമായി പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരെ പ്രചരണം നടത്തിയിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. അതേസമയം പ്രതിപക്ഷം ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ വാചകങ്ങളെ വളച്ചൊടിക്കുകയോ എഡിറ്റ് ചെയ്ത് കൂട്ടിച്ചേർക്കുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഒരു 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗം മുഴുവനായും പ്രചരിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയ ആക്ഷേപകരമായ വാക്പ്രയോഗം അത് പ്രചരിപ്പിക്കുന്നു. അതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അംബേദ്കർ ചിത്രങ്ങളുമായി കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രതിഷേധത്തിന്റെ ചിത്രത്തിലെ അംബേദ്കർ ചിത്രങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് അവിടെ ജോർജ് സോറോസിന്റെ ചിത്രങ്ങൾ ചേർത്ത് BJP ഔദ്യോഗിക Twitter ഹാൻഡിലൂടെ പങ്കുവച്ചിരുന്നു ഈ ചിത്രം. ഇത്തരത്തിൽ അംബേദ്കറിനെ ഒഴിവാക്കി വെട്ടിമാറ്റുന്ന ശീലം BJPക്കാണ് എന്ന പ്രതിരോധവും ഈ വിഷയത്തിൽ ഇന്ത്യ സഖ്യം തീർക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് തീർക്കുന്നുണ്ട്.
യെസ്, എന്തായാലും അംബേദ്കർ രാഷ്ട്രീയം കൂടുതൽ സജീവമാകുന്നു ഡൽഹിയിൽ. ഭൂതകാലത്തെ അംബേദ്കറും കോൺഗ്രസും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ, രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ എടുത്തെടുത്ത് പറയുമ്പോഴും അമിത്ഷാ സഭയിൽ പറഞ്ഞ ഈ പറയുന്ന 11 സെക്കൻഡ് മാത്രമാണെങ്കിലും ആ 11 സെക്കൻഡ് മാത്രമുള്ള ഒരുപക്ഷെ ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കാവുന്ന ഒരു പ്രതികരണത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരികയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. എന്തായാലും ഇന്നലെ ഉണ്ടായ ഈ സംഘർഷത്തിന്റെ മുഴുവൻ കയ്യാങ്കളിയുടെ മുഴുവൻ ഉത്തരവാദിത്വം BJPക്ക് എന്ന് സമാജ്വാദി പാർട്ടി നേതാവ് ഡിംപിൾ യാദവ് 24നോട് പറഞ്ഞു.
It's very unfortunate in the country that such things are happening and at such levels. And you can imagine what must be happening in our villages, in our towns, in our small areas. So we have to understand that this government doesn't want democracy to be instilled in the country. We demand that we want a resignation, not we apologize that the Home Minister should apologize, and at the same time, all the BJP MPs who were responsible and solely responsible for the yesterday's incident that happened, which is unfortunate.
Vinitha Viji വിവരങ്ങൾ ചേരുന്നു. വിനിത, നേരത്തെ ബൽറാം പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ അങ്ങനെ നേർക്കുനേർ പ്രതികരണത്തിന് തയ്യാറാവാത്ത പ്രധാനമന്ത്രിയും അമിത്ഷാ വാർത്താ സമ്മേളനം വിളിക്കുന്നതൊക്കെ ഈ പറയുന്ന പ്രശ്നത്തിന്റെ ഒരു ഗ്രാവിറ്റി മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെയാണെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംവിധാൻ ഖത്തറാഹെ എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയ ഇമ്പാക്ട് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത് പ്രതിപക്ഷവും വിടാൻ പോകുന്നില്ല, BJP വിടാൻ പോകുന്നില്ല. ദീർഘനാളത്തേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വ്യവഹാര ചർച്ചയായി മാറുന്നു അംബേദ്കർ. വിനീത.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഹാഷ്മി. ഇപ്പോൾ PP സുനീറുമൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹവും പറഞ്ഞത് ഈ അമിത്ഷായുടെ ഈ ഒരു പരാമർശം ഉണ്ടായപ്പോൾ പിന്നീട് അത് പ്രധാനമന്ത്രിയെങ്കിലും തിരുത്തേണ്ടതായിരുന്നു. പക്ഷെ അവിടെയും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് എടുത്തത് പോലും നിലവിലുള്ള ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളിൽ നിന്നും ഒപ്പം തന്നെ ഈ അമിത്ഷായുടെ പരാമർശങ്ങളിൽ നിന്നും ഒക്കെയുള്ള ആ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയെന്നാണ് ഈ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അത്തരം ശ്രദ്ധ തിരിക്കലിലൊന്നും തങ്ങൾ നിൽക്കില്ല. ഇന്നും വീണ്ടും അതേ പരാമർശം ഊന്നിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രതിഷേധം നടത്തുന്നതെന്നാണ് ഹൈബി ഈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അമിത്ഷാ ആ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യം. നമ്മൾ നിൽക്കുന്ന ഈ വിജയ് ചൗക്കിൽ നിന്ന് അല്പസമയം മുൻപാണ് ഈ എംപിമാരുടെ പ്രതിഷേധ മാർച്ച് പാർലമെന്റിലേക്ക് പോയത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായ ഈ പ്രതിഷേധത്തിനിടയിലുണ്ടായ സംഭവ വികാസങ്ങൾക്കൊക്കെ കാരണം BJPയുടെ എംപിമാരെന്നാണ് ഡിംപിൾ യാദവ് 24നോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഈ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നതിൽ നിന്ന് ഒരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ടില്ല എന്നും പറയുന്നുണ്ട്. അതേസമയം ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇന്നലെ ഈ BJPയുടെ എംപിമാർ നൽകിയ പരാതിയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. തിരിച്ച് കോൺഗ്രസിന്റെ എംപിമാർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പരാതിയിൽ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് ഈ നിലവിൽ നടക്കുന്ന ഈ സംഭവങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട്.
അതാ സഭയിൽ പ്രതിഷേധം വീണ്ടും തുടങ്ങൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. വിനിത വിജയും ബൽറാം അതിന്റെ വിവരങ്ങൾ നൽകുകയാണ്. അംബേദ്കറെ അമിത്ഷാ അപമാനിച്ചു, അതിൽ അമിത്ഷാ മാപ്പ് പറയണം, അമിത്ഷാ രാജിവെക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം, പ്രതിപക്ഷത്തിന്റെ ആവശ്യം.